നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കുവൈത്തിൽ പുതിയ ഗതാഗത നിയമം ഉടൻ നടപ്പാക്കും, ആഭ്യന്തരമന്ത്രി.
പുതിയ ഗതാഗത നിയമം ഉടൻ നടപ്പിലാക്കുമെന്ന് ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ്. അശ്രദ്ധരായ ഡ്രൈവർമാരിൽ നിന്ന് റോഡ് ഉപയോക്താക്കളെ സംരക്ഷിക്കുക എന്നതാണ് നിയമത്തിന്റെ പ്രാഥമിക ലക്ഷ്യം.
ഇന്ത്യ ഒമാൻ സംയുക്ത സൈനിക പരിശീലനം സലാലയിൽ സമാപിച്ചു.
അൽ നജാഹ് എന്ന പേരിൽ ദോഫാർ ഗവർണറേറ്റിൽ നടന്ന ഇന്ത്യ ഒമാൻ സംയുക്ത സൈനിക പരിശീലനം സമാപിച്ചു. റബ്കൂത്ത് സൈനിക പരിശീലന മേഖലയിൽ നടന്ന പരിശീലനത്തിൽ ഇരു രാഷ്ട്രങ്ങളിലെയും വിവിധ സൈനിക വിഭാഗങ്ങളിലെ നൂറുകണക്കിന് സൈനികർ പങ്കാളികളായി.
ജിദ്ദ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തീപിടുത്തം.
ജിദ്ദ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തീപിടുത്തം. ഞായറാഴ്ച പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്.
UAE കാലാവസ്ഥ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ചില പ്രദേശങ്ങളിൽ മഴ പെയ്തേക്കും.
UAEയിൽ കടുത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കൂടാതെ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു.
തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിൻ സത്യപ്രതിജ്ഞ ചെയ്തു.
തമിഴ്നാടിന്റെ മൂന്നാമത് ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിനെ നിയമിച്ചതിന് പിന്നാലെ ഡിഎംകെ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചു. കായിക യുവജനക്ഷേമ വകുപ്പുകൾക്ക് പുറമെ ആസൂത്രണം, വികസന വകുപ്പുകൾ കൂടി ഉദയനിധിക്ക് നൽകിയിട്ടുണ്ട്.
UAE റോഡുകളിൽ ശബ്ദവും നാശനഷ്ടങ്ങളും സൃഷ്ടിച്ചതിന് 11 വാഹനങ്ങൾ പിടിച്ചെടുത്തു. 50,000 ദർഹം പിഴ. ജലരാജാവായി കാരിച്ചാൻ ചുണ്ടൻ. നെഹ്റു ട്രോഫിയിൽ വീണ്ടും മുത്തമിട്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. നേപ്പാളിൽ കനത്ത മഴ, പ്രളയം. 112 മരണം, 68 പേരെ കാണാനില്ല, നിരവധി പേർക്ക് പരിക്ക്. ഹെലൻ ചുഴലിക്കൊടുങ്കാറ്റ് അമേരിക്കയിൽ മരണം 55 ആയി. ഇനി സ്പോർട്സ് വാർത്തകൾ. സഞ്ജു വീണ്ടും ഇന്ത്യൻ ടീമിൽ. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചു. 15 വർഷത്തിനിടെ കിവീസിനെതിരായ ആദ്യ ടെസ്റ്റ് പരമ്പരാ ജയവുമായി ലങ്ക. ലാലിഗയിൽ ബാർസലോനയ്ക്ക് ആദ്യ തോൽവി. ഒസാസുനയ്ക്ക് 4-2 വിജയം. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.